Hello hi dears, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കോവയ്ക്ക തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നല്ല പച്ച കോവയ്ക്ക ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകി അരിഞ്ഞെടുക്കണം. അങ്ങനെ കഴുകി അരിഞ്ഞ് പച്ചമുളകുമൊക്കെ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട് ഞാൻ, എരിക്ക് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്ത് കടുക് ഇട്ട് പൊട്ടിക്കണം. പിന്നെ വറ്റൽമുളക് വേണമെങ്കിൽ ഇടാം, ഞാൻ ഇടുന്നില്ല, ഞാൻ കറിവേപ്പില മാത്രമേ ഇടുന്നുള്ളൂ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കോവയ്ക്ക, സവാള, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട ശേഷം കുറച്ച് പൊടിയുപ്പ് കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കോവയ്ക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, ഒന്ന് രണ്ട് വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഞാനതിൽ അരിഞ്ഞിട്ടേക്കുന്നതുകൊണ്ട് ഒരു പച്ചമുളകേ ഞാൻ അരക്കേ എടുക്കുന്നുള്ളൂ. ഈ ഒരു പരുവത്തിൽ നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അങ്ങനെ ഞാൻ കോവയ്ക്ക നോക്കിയപ്പോൾ ശകലം കൂടെ വേവുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട ശേഷം ഞാൻ ഒന്നും കൂടെ അടച്ചു വെക്കുന്നുണ്ട്, കാരണം ആ ചൂടൊന്ന് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിട്ട ഉപ്പ് കറക്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ കോവയ്ക്ക തോരൻ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.